മാർപ്പാപ്പയായി ചുമതലയേറ്റ ശേഷം ലോകത്തോടുള്ള ആദ്യ സന്ദേശത്തിൽ ഇന്ത്യ പാക് യുദ്ധം പരാമർശിച്ച ലിയോ പതിനാലാമൻ ഇന്ത്യ pakistan വെടിനിർത്തൽ ധാരണ സ്വാഗതം ചെയ്യുന്നുവെന്നും ചർച്ചകളിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
പുതിയ Marpappa ലിയോ 14 സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ആദ്യമായി സംസാരിക്കവേ പരാമർശിച്ചത് സമാധാനത്തെക്കുറിച്ച്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ സ്വാഗതം ചെയ്യുന്നുവെന്ന് പാപ്പ.
Invece con soddisfazione l'annuncio del cessate il fuoco tra India e Pakistan. I negoziati si possa presto giungere a un accordo durevole. Regina della pace, questo accorato appello, perché sia lei a presentarlo al Signore Gesù per ottenerci il miracolo della pace.
Russia, Ukraine, Gaza അടക്കമുള്ള വിഷയങ്ങളിലും നൽകിയത് സമാധാനത്തിന്റെ സന്ദേശം.
Porto nel mio cuore le sofferenze dell'amato popolo ucraino. Si presti soccorso umanitario alla stremata popolazione civile e siano liberati tutti gli ostaggi.
വലിയ ജനാവലിയെ സാക്ഷിയാക്കിയായിരുന്നു മാർപ്പാപ്പയുടെ വാക്കുകൾ. താൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ അഗസ്തീനിയൻ സന്യാസ സമൂഹത്തോടൊപ്പമായിരുന്നു ലിയോ 14 മാർപ്പാപ്പയുടെ ആദ്യ ഞായർ. പതിവുകൾ തെറ്റിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർമ്മിക്കും വിധമാണ് ദൗത്യത്തിന്റെ തുടക്കം. ജനസാനോയിലെ Our Lady of Good Counsel ദേവാലയവും അദ്ദേഹം സന്ദർശിച്ചു. ലിയോ 14 എന്ന പേര് സ്വീകരിച്ചത് എന്തുകൊണ്ടെന്ന് മാർപ്പാപ്പ വിശദീകരിച്ചു.
Dio Onnipotente, Padre, Figlio e Spirito Santo, scenda su di voi e con voi rimanga sempre. Grazie a tutti voi.
വ്യാവസായിക വിപ്ലവത്തിന്റെ നാളുകളിൽ മനുഷ്യന്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചത് ലിയോ 13. നിർമ്മിത ബുദ്ധി മറ്റൊരു വിപ്ലവത്തിന്റെ രൂപത്തിൽ മാനവലോകത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. ഇക്കാലത്ത് സഭയ്ക്ക് ചെയ്യാനുള്ളത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അറിവുകൾ ജനങ്ങൾക്ക് പകരുകയാണ്. തന്റെ ദൗത്യം എന്താണെന്നുകൂടി വിശദീകരിക്കുന്നതായിരുന്നു ആ വാക്കുകൾ. സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഖബറിടവും സന്ദർശിച്ചു. News desk, News 18.
Kashmir പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇന്ത്യയും pakistan ഉമായി സഹകരിക്കുമെന്നും US president Donald Trump. രണ്ട് രാജ്യങ്ങളുമായി വ്യാപാരബന്ധം ശക്തിപ്പെടുത്തുമെന്നും സമൂഹമാധ്യമത്തിൽ അദ്ദേഹം കുറിച്ചു. അതേസമയം pakistan ഉമുള്ള പിന്തുണ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് ചൈന.
വെടിനിർത്തലിനെ ചരിത്രപരവും വീരോചിതവുമായ തീരുമാനം എന്ന് വിശേഷിപ്പിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അത് അമേരിക്കയുടെ സഹായത്തോടെയാണ് യാഥാർത്ഥ്യമായത് എന്ന് അവകാശപ്പെടുന്നു. അതിൽ അഭിമാനിക്കുന്നു എന്നും കുറിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളെ മരണത്തിലേക്ക് നയിക്കാമായിരുന്ന യുദ്ധം താൻ അവസാനിപ്പിച്ചു എന്നാണ് വാദം. എന്നാൽ ട്രംപിന്റെ അവകാശവാദത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയും pakistan ഉം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇരു രാജ്യങ്ങളും അടിയന്തര വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. pakistan പ്രധാനമന്ത്രിയുടെ ദേശീയ അഭിസംബോധനയിൽ അമേരിക്കയെ പ്രത്യേകമായി പരാമർശിച്ചു. വെടിനിർത്തലിൽ വാഷിംഗ്ടണിന്റെ പങ്ക് നിർണായകമാണെന്ന് വിശേഷിപ്പിച്ച ഷഹബാസ് ഷെറീഫ് പ്രസിഡന്റ് ട്രംപിനെ നന്ദി അറിയിച്ചു. അതേസമയം pakistan ന്റെ പരമാധികാരം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒപ്പം നിൽക്കുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് 30-ലധികം രാജ്യങ്ങൾ ഇടപെടൽ നടത്തി എന്നാണ് പാക് അധികൃതർ വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ തീരുമാനത്തെ ഐക്യരാഷ്ട്രസഭയും ബംഗ്ലാദേശ്, ഖത്തർ, തുർക്കി, UK എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. News desk, news 18.
pakistan എതിരെ സൈനിക നീക്കത്തിൽ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചു. ബ്രഹ്മോസ് ഉപയോഗിച്ചെന്ന പാക് വാദത്തിൽ ഇന്ത്യ വ്യക്തത വരുത്തിയിട്ടുമില്ല. ബ്രഹ്മോസ് പ്രയോഗിച്ചോ എന്നത് കണ്ടെത്താനാകില്ലെന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. കേൾക്കാം.
ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമാണ് ബ്രഹ്മോസ്. ലോകരാജ്യങ്ങളെല്ലാം ഭയപ്പെടുന്ന ഈ മിസൈൽ സിന്ദൂർ ദൗത്യത്തിൽ ഇന്ത്യക്ക് ആവശ്യമായി വന്നു. അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ അകലെയുള്ള ബഹവൽപൂരിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിച്ചെന്ന് pakistan സംശയിക്കുന്നു. തുടർച്ചയായി തൊടുത്തുവിട്ട 4 മിസൈലുകൾ മൗലാന മസൂർ അസദിന്റെ താവളം ചാമ്പലാക്കി. pakistan വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിച്ചെന്ന് ആരോപിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ വ്യക്തത വരുത്തിയിട്ടില്ല. സുഖോയ് വിമാനങ്ങളിൽ ബ്രഹ്മോസ് ഘടിപ്പിച്ചിട്ടുണ്ട്. സിന്ദൂർ ദൗത്യത്തിൽ ഇന്ത്യ സുഖോയ് വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ സുഖോയ് വിമാനങ്ങളിൽ നിന്നും ചീറിപ്പാഞ്ഞത് ബ്രഹ്മോസ് തന്നെയാണോ? പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ആ സാധ്യത തള്ളിക്കളയുന്നില്ല.
If we launch the BrahMos towards the enemy airbase, We can create a lot of damage, and this damage will disallow the adversary to use their systems.
It's a big if.
So that's what is the objective.
India ഇതുവരെ ബ്രഹ്മോസ് ഒരു സൈനിക ദൗത്യത്തിലും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ആദ്യ ഉപയോഗം സിന്ദൂർ ദൗത്യത്തിലായിരുന്നു. അസാധാരണ പ്രഹരശേഷിയുള്ള മിസൈലാണ് ബ്രഹ്മോസ്. കരയിൽ നിന്നും കടലിൽ നിന്നും തൊടുക്കാവുന്ന ഈ ക്രൂയിസ് മിസൈലിന് 300 കിലോമീറ്ററാണ് ശേഷി. നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ബ്രഹ്മോസിനെ തകർക്കാനാവില്ല. News desk, news 18.